ഇന്ന് നമ്മളൊരു വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ള തണ്ണിമത്തൻ്റെ ഉള്ളിൽ തണ്ണിമത്തൻ്റെ ഒരു ഹാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ സക്സസ് ആവുമോ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരി ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആപ്പിൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നല്ല വില കൂടിയ ഫ്രൂട്ട്സ്, മറ്റേ സ്ട്രോബെറി അങ്ങനെയുള്ള സാധനങ്ങൾ ഇടണമെന്നുണ്ട്, പക്ഷേ സാമ്പത്തികം അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ലോക്കൽ ഫ്രൂട്ട്സ് വെച്ചിട്ട് ചെയ്യാണ്. ഇപ്പോൾ അടുത്തത് നമ്മൾ നമ്മളെ പേരക്കയാണ്. അതിൻ്റെ കുരു നമ്മൾ കളയാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുരു കടിക്കുമ്പോൾ ഒരുമാതിരി ശശിയുടെ ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് കുരു മൊത്തം ഒഴിവാക്കിയിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളടുത്ത് പോമഗ്രാനൈറ്റ് കുറച്ചൊന്ന് കളറാക്കാൻ വേണ്ടി പോമഗ്രാനൈറ്റ് വാങ്ങിയിട്ട് ഇതിൻ്റെ ആ ചുവന്ന മണികൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ കാണാനൊരു ഭയങ്കര കണ്ണിനൊരു കുളിർമയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമ്മൾ പോമോഗ്രാനൈറ്റും ഇടുന്നുണ്ട്. പിന്നെ ഓറഞ്ച്, ഏ ഓറഞ്ച് എന്താ വെച്ചാൽ നമ്മളിതുപോലെ കുരു കളഞ്ഞിട്ട്, നമുക്ക് കുരു പൊതുവേ ദേഷ്യമുള്ള ടീമാണ്. നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ കുരു ഒരു ഫ്രൂട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുരു കഴിക്കണം നമുക്ക് ഇഷ്ടമല്ല. പിന്നെ അതുപോലെ തന്നെ കുരു ഇല്ലാത്ത മുന്തിരി, ഞാൻ പറഞ്ഞില്ലേ കുരുവിൻ്റെ കാര്യത്തിൽ നമ്മൾ കുരു ഇതിൻ്റെ ഇടയിൽ കടിക്കണ ഒരു രസമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ അതുപോലെ കുരുമില്ലാത്ത മുന്തിരി, നല്ല പച്ച മുന്തിരി. പിന്നെ നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് കുറച്ച് സപ്പോർട്ടിങ് ഇതിന് കൂട്ടത്തിൽ കൂടെ ചേർക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമുക്ക് അങ്ങോട്ട് ഫില്ലാക്കാൻ വേണ്ടി. അപ്പോൾ ഒരു സപ്പോർട്ടിങ് എന്നുള്ള രീതിയിലാണ് ഈ സപ്പോർട്ട്. അത് അത്ര ടേസ്റ്റ് എനിക്കിത് താല്പര്യമില്ലാത്ത സാധനമാണ്. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടും. പിന്നെ എനിക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് നമ്മളിങ്ങനെ ചക ചകാച്ചിട്ടാണ് മിക്സ് ചെയ്യണം. നമ്മളിങ്ങനെ അവിൽ ചേർന്ന് മാതിരി ഇങ്ങനെ മിക്സ് ചെയ്ത് സെറ്റാക്കണം. പിന്നെ അടുത്തതാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ജെലാറ്റിൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നല്ല സാധനം വാങ്ങിയിട്ടുണ്ട്. ജെല്ലി ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ആദ്യം പഞ്ചസാര ഇട്ട് വെള്ളം തിളപ്പിക്കുക. അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ ജെലാറ്റിൻ ആവശ്യത്തിനുള്ളത് ഇടുക. പിന്നെ എത്ര ഇടണം എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഐഡിയ പ്രകാരം ചെയ്യുകയാണ്. ഇതിപ്പോൾ സക്സസ് ആയിക്കോളണം എന്ന് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ പണി ഉണ്ട് വെച്ചാൽ നിങ്ങൾ വേറെ പണി ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് വേറെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് വേറെ വല്ല പരിപാടിക്കും പോയിക്കോളി. അപ്പോൾ അടുത്താണ് നമ്മുടെ തണ്ണിമത്തൻ. ഇതിങ്ങനെ കറക്കേണ്ട ആവശ്യമില്ല, പക്ഷേ നമുക്ക് കറക്കാൻ അറിയുന്നുള്ളതുകൊണ്ട് നമ്മൾ കറക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കോരി എടുക്കുക. ഇത് വേണമെങ്കിൽ നടു മുറിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. പക്ഷേ ഇതിപ്പോൾ എന്താ വെച്ചാൽ ആൾക്കാരെ കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ സ്റ്റൈലായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് തുരന്നിട്ട് ചെയ്യുകയാണ്. അധികം വീഡിയോകളും ഇങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗി, നല്ല തണ്ണിമത്തൻ കേട്ടോ. ആദ്യം നമ്മൾ മുകളിൽ കട്ട് ചെയ്തപ്പോൾ നന്നല്ല വിചാരിച്ച്, ഇപ്പോൾ സാധനം കുഴപ്പമില്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ആ ഒരു കുരു ഞാൻ പറഞ്ഞില്ലേ, കുരുള്ള ഭാഗം മൊത്തം കളയുക. ഇനിയിപ്പോൾ തണ്ണിമത്തൻ എടുത്തിട്ടും അതിൻ്റെ ഉള്ളിലത്തെ കുരുക്കെ നമ്മൾ കളഞ്ഞിട്ടാണ് ഇടുന്നത്. നമുക്ക് ഇഷ്ടംമാതിരി സമയമുള്ളതുകൊണ്ടാണ് കേട്ടത്. സമയമില്ലാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ കുരു കളയാൻ മെനക്കെടേണ്ട ആവശ്യമില്ല. ഇടയിലൊരു കുരു കടിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് തണ്ണിമത്തൻ മൊത്തം ഇടുന്നില്ല, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ.
എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ച തണ്ണിമത്തൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കുറച്ച് ഇടുകയാണ്. പിന്നെ കലക്കി വെച്ച നമ്മുടെ ജലാറ്റിൻ്റെ വെള്ളം, ഈ ജലാറ്റിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് ഫുൾ ഒഴിക്കുന്നില്ല, കുറച്ച് ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് ആ ഫ്രൂട്ട്സിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങണം. കുറച്ച് നമ്മൾ സ്പൂ സ്പൂണായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് എന്നിട്ട് ബാക്കിയുള്ള ജലാറ്റിൻ്റെ വെള്ളം കൂടി ഒഴിക്കാൻ പോവാണ്.
വെള്ളം ബാക്കി, വെള്ളം തികയില്ലെന്നാ
ഒഴിച്ചുകൂടെ അങ്ങോട്ട് ഒഴിക്ക്, എന്ത് നോക്കി ഒഴിച്ചുകൂടി ഇനി മതി, കുത്തിയിളക്കിയത് മതിയേ, എടുത്ത് ഒഴിക്കി.
അത് ഇളക്കട്ടെ.
ഇനി ബാക്കി ഫ്രൂട്ട്സും കൂടി വെച്ചൊന്നാ.
ഓക്കെ, അങ്ങനെ അപ്പോൾ അത് ഫില്ലായി.
ആ എന്നാ
ഇനി ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടി ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി വെക്കാം. വേഗം വേഗം കോരി ഇട്ടുകൊടുത്ത് കാണുന്നവർക്ക് വെറുപ്പ് പിടിക്കരുത്. ഇത് അത് കോരി ഇട്ടുവിട് വേഗം.
ഊരിടുന്നില്ലേ ഇത്?
ആ ഇട്ടുവിട്. അപ്പോൾ സംഭവം നമ്മുടെ തണ്ണിമത്തൻ ഓൾമോസ്റ്റ് ഫില്ലായി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ജലാറ്റിൻ്റെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളത് അടച്ചു വെക്കുകയാണ് കേട്ടോ.
വെള്ളം എണ്ണ പോയിട്ടാ കുറച്ച് watermelon
അടച്ചു വെക്കാൻ പോവുകയാണ്. ബാക്കിയുള്ള ഫുള്ള് വെള്ളം ഒഴിച്ച്, വെള്ളം കുറച്ച് കുറഞ്ഞു അല്ലല്ലേ, ഉണ്ടല്ലേ, ഫ്രൂട്ട്സ് കൂടിയാ.
ഫ്രൂട്ട്സ് ഇത്തിരി കൂടിന്നാ തോന്നുന്നു.
ഓക്കെ, എന്തായാലും ഫില്ലാക്കി, സംഭവം ഫില്ലാക്കി. ഇനി ഇത് ഇതുപോലെ തന്നെ അടച്ചു വെച്ചാൽ മതി. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണല്ലോ വെച്ചിട്ട് നമ്മളെ വീട്ടിൽ തെങ്ങിൻ്റെ ഈർക്കല ഉള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലം തെങ്ങിൻ്റെ ഈർക്കല കൊണ്ട് ഇതിൻ്റെ ഈ ഗ്യാപ്പൊക്കെ നമ്മൾ അടച്ച് ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്യട്ടെ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഒരു പാത്രത്തിൽ ഇറക്കിയിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. പക്ഷെ അതിപ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു വെറൈറ്റി കാണിക്കണ്ടേ. എന്നിട്ട് ഈ പാത്രത്തിൽ ഇറക്കി വെച്ച് നമ്മൾ നേരെ ഫ്രീസർ കയറ്റി വെക്കുകയാണ്. ഫ്രീസറിലല്ല താത്ത വെക്കണേ, താത്ത വെച്ചാൽ സെറ്റാവുമോ?
ഉം.
അപ്പോൾ സംഗതി നമ്മുടെ സെറ്റായിരിക്കും. നമ്മൾ മുറിക്കുകയാണ് സാധനം. നമ്മൾ ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിട്ടില്ല കേട്ടോ. ഇതെന്തത് ഇങ്ങനെ?
അത് വെള്ളം വെള്ളം കുറഞ്ഞു.
ഏ അതുകൊണ്ടത് പക്ഷെ കാണ പക്ഷെ സാധനം ചില ഏരിയയിലൊക്കെ നല്ല ജെല്ലിയായിട്ടല്ലോ സംഭവമൊക്കെ.
ആ ജലാറ്റിൻ്റെ വെള്ളം കുറഞ്ഞിട്ട് ഫ്രൂട്ട്സ് കൂടിപ്പോയി, അതാണ്. അതുണ്ട് വാട്ടർ കൂടിയ സ്ഥലത്ത്.
കുറച്ച് ഏരിയയിൽ ജെല്ലി.
സംഭവം അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇടയിലൊക്കെ ജെല്ലിയുടെ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
എന്നാലും
അപ്പം നമ്മൾ ആ വീഡിയോയിൽ കണ്ട മാതിരിക്കുള്ളൊരു ഇതിൽ വന്നിട്ടില്ല കേട്ടാ.
ഇല്ല.
പക്ഷെ സാധനം കുഴപ്പമില്ല. സാധനം ഒരു പി ഏ സംഭവം കുഴപ്പമില്ല അല്ലേ.
ഉം.
പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച മാതിരി ആയില്ല സാധനം.
എന്നാ ഇപ്പൊ കഴിക്കാം അല്ലേ?
അത് ഫ്രൂട്ട്സ് കൂടിയില്ലേ?
അപ്പം നിങ്ങൾ ഇപ്പം നമുക്ക് ഇതിന്ന് ഒരു മിസ്റ്റേക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ഇത്തിരി ഫ്രൂട്ട്സിൻ്റെ അളവ് കൂടി.